ആയഞ്ചേരിക്കടുത്ത് കടമേരി എന്ന സ്ഥലത്താണുള്ളത്. അവിടെ തന്നെ ഒരു അങ്കണവാടിയിൽ, ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഒരു അങ്കണവാടിയിലാണ്. ഈ അങ്കണവാടി തേടിയെത്തിയതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കത് കാണാം. എന്തായാലും ഇവിടെ നാടൻ പാട്ടിൻ്റെ ഉത്സവമാണ്. കൊച്ചു കുട്ടികൾ നാടൻ പാട്ട് മനോഹരമായി പാടുന്നു. അത് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറും. നമുക്ക് കടക്കാം ഇവരുടെ വിശേഷങ്ങളിലേക്ക്.
രാരിക്കണ്ടാരാരോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ, രാരിക്കണ്ടാരാരോ രാരിക്കണ്ടാരാരോ ഞാൻ ഷൈനി പ്രകാശ്. എൻ്റെ വീട് പേരാമ്പ്രക്കടുത്ത ആവളയാണ്. അംഗൻവാടി ടീച്ചറാണ്. അംഗൻവാടി തോടന്നൂർ I C D എസിൻ്റെ കീഴിലുള്ള ആയഞ്ചേരി പഞ്ചായത്തിൽ സെൻറ്റർ നമ്പർ എൺപത്തൊന്നാം നമ്പർ അംഗൻവാടിയിലാണ് ജോലി ചെയ്യുന്നത്. ഇരുപത്തൊന്ന് വർഷമായി അംഗൻവാടി ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഈ നാടൻ പാട്ട് എപ്പോഴാ തലയ്ക്ക് പിടിച്ച്?
നാടൻ പാട്ട് തലക്ക് പിടിച്ചിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമായി. അതിന് മുന്നേ സിനിമാ ഗാനങ്ങളും അതുപോലെ കവിത, അങ്ങനെ എല്ലാ ഗാനങ്ങളും പാടുമായിരുന്നു. സ്കൂളിലും കോളേജിലും ഒക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. താനിന താനാനേ താനാതീനും താനേ താനിന താനാനേ താനാനാനേ താനിന താനാനേ താനാതീനും താനേ താനിന താനാനേ താനാനാനേ താനിന താനാനേ താനാതീനും താനേ താനിന താനാനേ താനാനാനേ താനിന താനാനേ താനാതീനും താനേ താനിന താനാനേ താനാനാനേ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പം കത്തി പിടിച്ച് വലിച്ചു പൂച്ച, ചാറ് തരാം പൂച്ചേ ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ ഇപ്പോൾ എഴുത്തുപാട്ടുകളാണ് വേദികളിൽ അധികവും പാടാറുള്ളത്. പിന്നെ മത്സരവേദികളിൽ വാമൊഴിയായിട്ട് കിട്ടിയ പാട്ടുകളാണ് മത്സരവേദികളിൽ പാടാറുള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഏകദേശം എല്ലാ ട്രൂപ്പിലും ഞാൻ പാടാൻ പോയിട്ടുണ്ട്. ആദ്യമായിട്ട് പോയത് അജീഷ് മുചുകുന്നിൻ്റെ നേർമൊഴി എന്ന ട്രൂപ്പിലാണ് ഞാൻ ആദ്യമായിട്ട് നാടൻ പാട്ട് അവതരിപ്പിച്ചത്. അത്തത്തിനു കളം വരച്ചു പൂക്കളൊരുക്കി ഞാൻ തുമ്പപ്പൂ ചിരി തൂകി നിറഞ്ഞു നിന്നല്ലോ. മക്കളാ അംഗനവാടിയിൽ നിന്ന് ഞങ്ങളെപ്പോഴും ഫ്രീ ടൈമൊക്കെ നാടൻ പാട്ടാണ് പാടുക. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നാടൻ പാട്ട്. അവരും എല്ലാ പാട്ടും അവർ പാടും. അങ്ങനെ ഈ പ്രാവശ്യം ജില്ലാതലത്തിൽ അംഗൻവാടി കലോത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് മത്സരിച്ചു, അതുപോലെ ബ്ലോക്കിലും കുട്ടികളെ കൊണ്ടുപോയി അങ്ങനെ ജില്ലാതലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
മഴ പെയ്യുമ്പോളേ നമ്മളെ കുഞ്ഞുങ്ങളങ്ങനെ, ഇടി വെട്ടുമ്പോളേ നമ്മളെ കുഞ്ഞുങ്ങളങ്ങനെ. ചാടിക്കണ്ടാലോ പേടിക്കണ്ടേലോ, ചാടിക്കണ്ടാലോ പേടിക്കണ്ടേലോ.
ഈ മൂന്ന് വയസ്സ് മൂന്ന് നാല് വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇത്രയും സ്റ്റേജ് ഒരു ജില്ലാ കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഇവിടെ കുറേ ആളെ ഇടയിൽ വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊരു വെറൈറ്റി ഇത്രയും എത്താൻ പറ്റിയല്ലോ, അതുവരെ ടീച്ചറെ ഹെൽപ്പറുടെ ഒരു കഴിവാണ്. പിന്നെ കലാപരമായിട്ട് കൂടുതൽ ഇത് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് ഇവർ. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് അതുകൊണ്ട് വരാനുള്ള താല്പര്യവും ഇതിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ ഉപകരണങ്ങൾ ചെയ്യാനും അപ്പം അത് ഇവരെ ഒരു കഴിവാണ്.
ഈ മക്കളെ വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പാട്ടൊക്കെ പാടുമോ?
ഓ, ഉഷാറാ പാട്ട് പാടാനും കേട്ട് പഠിക്കാനെല്ലാം.
അതിൻ്റെ കൂടെ പഠനം പഠിക്കുന്ന കാര്യവും നടക്കുന്നുണ്ട്.
ആ, പഠനവും നടക്കുന്നുണ്ട്.
എന്നിട്ട് എന്തൊക്കെയാ അവർ പാട്ട്, എന്തൊക്കെയാ നാടൻ പാട്ട് തന്നെയാണ്, എന്താ വീട്ടിൽ നിന്നുള്ളൊരു ഒരു ആക്ടിവിറ്റീസ് എന്താ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ?
ഇവിടുന്ന് പഠിപ്പിച്ച പാട്ടെല്ലാം പാടി നോക്കും.
ഉം.
പിന്നെ കുറേ കളിക്കും.
ഉം.
പിന്നെ രാത്രി അറിയാവുന്ന അക്ഷരങ്ങൾ എഴുതി നോക്കും.
ആ ആ ഇവിടെ
എൻ്റെ പേര് ശൈലജ. ഈ അംഗൻവാടിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്.
ഉം.
പിന്നെ എൻ്റെ വീട് ആയഞ്ചേരിയാണ്.
ഉം.
പിന്നെ നാടൻ പാട്ട് പാടാൻ വന്നത് ശനി വന്നേരിയാണ്. അങ്ങനെ ഒരു ട്രൂ ഓരോ ട്രൂപ്പിൽ പോകുമ്പം എന്നോട് വരുന്നോന്ന് ചോദിക്കും. ചില പാട്ടുകൾ ട്രൂപ്പിലെല്ലാം ഞാൻ പോവാറുണ്ട്.
ഉം.
എന്നാലും മിക്കപ്പോഴും അങ്ങനെ പോവാറുള്ളൂ.
എന്നാലും ഒരു നല്ല ഒരു സുഖമുള്ളൊരു അന്തരീക്ഷമാണല്ലേ?
ആ പാട്ട് എന്ന് വെച്ചാൽ നല്ലൊരു അന്തരീക്ഷമാണ്. എല്ലാ ദുഃഖങ്ങളും ആ പാട്ട് പാടുമ്പോൾ കുറച്ച് സമയത്തേക്ക് അത് നീങ്ങിപ്പോവും.
എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എൻ്റുണ്ണിയേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ, എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണിയേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ. ഇന്നിവിടെ പൂയമല്ലേ കൺമണി നീ വരികയില്ലേ, കണ്ണായ നിന്നെ ഞാൻ പൊന്നാടയണിയിക്കാം, അമ്പലമുറ്റത്ത് കാണുന്ന ആൽത്തറ മുന്നിലായി ഞാനിരിക്കാം, ഉണ്ണിയേട്ടാ മുന്നിലായി ഞാനിരിക്കാം. എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്റുണ്ണിയേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
അത്തത്തിനു കളം വരച്ചു പൂക്കളൊരുക്കി ഞാൻ തുമ്പപ്പൂ ചിരി തൂകി നിറഞ്ഞു നിന്നല്ലോ, തുമ്പപ്പൂ ചിരി തൂകി നിറഞ്ഞു നിന്നല്ലോ.